രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അധ്യായം പത്ത് ഇസ്രായേൽ യൂത രാജകുടുംബങ്ങളെ സംഹരിക്കുന്നു ആഹാബിന് സമരിയായിൽ എഴുപത് പുത്രന്മാരുണ്ടായിരുന്നു യേഹു നഗരാധിപന്മാർക്കും ശ്രേഷ്ഠന്മാർക്കും ആഹാബിന്റെ പുത്രന്മാരുടെ രക്ഷിതാക്കൾക്കും സമരിയായിലേക്ക് കത്തുകൾ അയച്ചു നിങ്ങളുടെ യജമാനന്റെ പുത്രന്മാർ നിങ്ങളുടെ കൂടെയുണ്ടല്ലോ തേരുകളും കുതിരകളും സുരക്ഷിത നഗരങ്ങളും ആയുധങ്ങളും നിങ്ങൾക്കുണ്ടല്ലോ ഈ കിട്ടുമ്പോൾ നിങ്ങളുടെ യജമാനന്റെ ഏറ്റവും ഉത്തമനായ പുത്രനെ അവന്റെ പിതാവിന്റെ സിംഹാസനത്തിൽ അവരോധിച്ച് യജമാനന്റെ ഭവനത്തിനു വേണ്ടി നിങ്ങൾ പോരാടുവിൻ ായ അവർ പറഞ്ഞു രണ്ടു രാജാക്കന്മാർക്ക് എതിർത്തു നിൽക്കാൻ സാധിച്ചില്ല പിന്നെ നമുക്കെങ്ങനെ എങ്ങനെ കഴിയും അങ്ങനെ കൊട്ടാര വിചാരിപ്പുകാരനും നഗരാധിപനും ശ്രേഷ്ഠന്മാരോടും രക്ഷിതാക്കളോടും ചേർന്ന് യേഹുവിന് ഒരു സന്ദേശം അയച്ചു ഞങ്ങൾ അങ്ങയുടെ ദാസന്മാരാണ് അങ്ങയുടെ അഭീഷ്ടം ഞങ്ങൾ പ്രവർത്തിക്കാം ഞങ്ങൾ ആരെയും രാജാവായി വാഴിക്കുകയില്ല അങ്ങക്ക് യുക്തമെന്ന് തോന്നുന്നത് ചെയ്യുക അപ്പോൾ അവൻ വീണ്ടും അവർക്ക് കത്തെഴുതി നിങ്ങൾ എന്റെ പക്ഷം ചേർന്ന് എന്നെ അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ യജമാന പുത്രന്മാരുടെ ശിരസുകളുമായി നാളെ ഈ നേരത്ത് ജസ്രയലിൽ എന്റെ അടുക്കൽ വരുവിൻ രാജപുത്രന്മാർ എഴുപത് പേരും രക്ഷാകർത്താക്കളായ നഗരപ്രമാണികളോടുകൂടെ ആയിരുന്നു കത്ത് കിട്ടിയപ്പോൾ അവർ രാജാവിന്റെ എഴുപത് പുത്രന്മാരെ മതിച്ച് ശിരസുകൾ കുട്ടകളിലാക്കി ജസ്രേലിൽ അവന്റെ അടുത്തേക്ക് അയച്ചു രാജപുത്രന്മാരുടെ ശിരസുകൾ കൊണ്ടുവന്നിരിക്കുന്നുവെന്ന് ദൂതൻ അറിയിച്ചപ്പോൾ യേഹു പറഞ്ഞു അവ രണ്ടു കൂനകളായി പ്രഭാതം വരെ പടിവാതിൽക്കൽ വെക്കുക പ്രഭാതത്തിൽ അവൻ പുറത്തു വന്ന് ജനത്തോട് പറഞ്ഞു നിങ്ങൾ നിർദ്ദോഷരാണ് എൻറെ യജമാനെതിരെ ഗൂഢാലോചന നടത്തി അവനെ കൊന്നത് ഞാനാണ് എന്നാൽ ഇവരെ നിഗ്രഹിച്ചതാരാണ് ആഹാപഗ്രഹത്തെ കുറിച്ച് കർത്താവ് അരുളി ചെയ്ത വചനങ്ങളിൽ ഒന്നുപോലും വ്യർത്ഥമായില്ല എന്നു നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിൻ കർത്താവ് തന്റെ ദാസൻ അരുളി ചെയ്തത് നിറവേറ്റിയിരിക്കുന്നു യേഹു ആഹാബ് ഗൃഹത്തിൽ ശേഷിച്ചിരുന്ന എല്ലാവരെയും അവന്റെ ഉറ്റ സ്നേഹിതരെയും പുരോഹിതന്മാരെയും പ്രമുഖ വ്യക്തികളെയും ഒന്നൊഴിയാതെ കൊന്നൊടുക്കി യേഹു അവിടെ നിന്ന് പുറപ്പെട്ട് സമരിയായിലെത്തി മാർഗമധ്യേ ആട്ടിടയന്മാരുടെ ബത്തക്കെതിൽ എത്തിയപ്പോൾ യൂതാ രാജാവായ അഹസിയായുടെ ബന്ധുക്കളെ കണ്ടുമുട്ടി അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ ആരാണ് അവർ മറുപടി പറഞ്ഞു ഞങ്ങൾ അഹസിയായ ബന്ധുക്കളാണ് ഞങ്ങൾ രാജ്ഞി മറ്റു കുമാരന്മാരെയും സന്ദർശിക്കാൻ വന്നതാണ് അവൻ പറഞ്ഞു അവരെ ജീവനോടെ പിടിക്കുവിൻ അവർ അവരെ പിടിച്ച് ബത്തക്കിതിലെ കിണറ്റിൻ കരയിൽ വെച്ച് വധിച്ചു അവർ നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു ആരും അവശേഷിച്ചില്ല യേഹു അവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ സന്ദർശിക്കാൻ വരുന്ന റക്കാബിന്റെ പുത്രൻ യഹോനാഥാബിനെ കണ്ട് മംഗളം ആശംസിച്ചുകൊണ്ട് അവൻ പറഞ്ഞു എനിക്ക് നിന്നോടുള്ളതുപോലെ നിനക്ക് നിനക്കെന്നോട് വിശ്വസ്തതയുണ്ടോ യഹോനാഥാബ് മറുപടി പറഞ്ഞു പൂവ് ഏഹു പ്രതിവചിച്ചു അങ്ങനെയെങ്കിൽ കൈ അവൻ കൈ കൊടുത്തു ഉടനെ യേഹു അവനെ തന്റെ രഥത്തിൽ കയറ്റി അവൻ പറഞ്ഞു എന്നോട് കൂടെ വന്ന കർത്താവിനോടുള്ള എൻ്റെ ഭക്തിയുടെ തീവ്രത കാണുക അങ്ങനെ അവർ യാത്ര തുടർന്നു അവൻ സമരിയായിലെത്തിയപ്പോൾ ആഹാബിന്റെ ഭവനത്തിൽ അവശേഷിച്ചിരുന്നവരെ സംഹരിച്ചു കർത്താവ് ഏലിയായിലൂടെ അരുളി ചെയ്തത് അങ്ങനെ നിറവേറി ബാലിന്റെ ആരാധകരെ വധിക്കുന്നു യേഹു ജനത്തെ വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു ആഹാബ് ബാലിനെ കുറച്ചേ സേവിച്ചിട്ടുള്ളൂ എന്നാൽ യേഹു അവനെ അധികം സേവിക്കും അതിനാൽ ബാലിന്റെ പ്രവാചകന്മാരെയും ആരാധകന്മാരെയും പുരോഹിതന്മാരെയും ഒന്നൊഴിയാതെ എന്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടുവിൻ ഞാൻ ബാലിന് ഒരു വലിയ ബലി സമർപ്പിക്കും വരാത്തവൻ വധിക്കപ്പെടും ബാലിന്റെ ആരാധകന്മാരെ നശിപ്പിക്കാൻ ഏഹു പ്രയോഗിച്ച തന്ത്രമായിരുന്നു ഇത് ഏഹു കൽപ്പിച്ചു ബാലിന് ഒരു തിരുനാൾ പ്രഖ്യാപിക്കുവിൻ അവർ അത് വിളംബരം ചെയ്തു എങ്ങും അവൻ സന്ദേശം അയച്ചു ബാലിന്റെ ആരാധകരെല്ലാം വന്നു ചേർന്നു ആരും വരാതിരുന്നില്ല അവർ ബാലിന്റെ ആലയത്തിൽ പ്രവേശിച്ചു ആലയം നിറഞ്ഞു കവിഞ്ഞു അവൻ സമയപ്പുര വിചാരിപ്പുകാരനോട് പറഞ്ഞു ബാലിന്റെ ആരാധകർക്ക് അങ്കികൾ കൊണ്ടുവരുവിൻ അവൻ അവ കൊണ്ടുവന്നു തുടർന്ന് യേഹു റക്കാബിന്റെ പുത്രനായാബ് മൊത്ത് ബാലിന്റെ ആലയത്തിൽ പ്രവേശിച്ചു അവൻ ബാലിന്റെ ആരാധകരോട് പറഞ്ഞു ഇവിടെ ബാലിന്റെ ആരാധകരല്ലാതെ കർത്താവിന്റെ ദാസന്മാർ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തുവിൻ അനന്തരം യേഹു കാഴ്ചകളും ദഹനബലികളും അർപ്പിക്കുന്നതിനൊരുങ്ങി അവൻ എൺപത് പേരെ പുറത്തു നിർത്തിയിരുന്നു അവരോട് ഇങ്ങനെ പറഞ്ഞിരുന്നു ഞാൻ ഏൽപ്പിച്ചു തരുന്ന ആരെയെങ്കിലും രക്ഷപ്പെടാൻ അനുവദിക്കുന്നവൻ തൻ്റെ ജീവൻ നൽകേണ്ടി വരും ദഹനബലി അർപ്പിച്ചു കഴിഞ്ഞ ഉടനെ ഏഹു അംഗരക്ഷകന്മാരോടും സേവകന്മാരോടും പറഞ്ഞു ഉള്ളിൽ കടന്ന് അവരെ വധിക്കുക ആരും രക്ഷപ്പെടരുത് അവർ അവരെ വാളിനിരയാക്കി വെളിയിൽ എറിഞ്ഞതിനു ശേഷം ബാൽഗൃഹത്തിന്റെ ഉൾമുറിയിൽ പ്രവേശിച്ച് അവിടെ ഉണ്ടായിരുന്ന സ്തംഭം പുറത്തു കൊണ്ടുവന്ന് അഗ്നിക്കിരയാക്കി അങ്ങനെ ബാലിന്റെ ആലയവും സ്തംഭവും നശിപ്പിച്ച് അതൊരു വിസർജന സ്ഥലമാക്കി മാറ്റി അതിന്നും അങ്ങനെ തന്നെ അങ്ങനെ യേഹു ബാലിനെ ഇസ്രായേലിൽ നിന്ന് നിർമാർജനം ചെയ്തു എന്നാൽ യേഹു നെഭാത്തിന്റെ പുത്രനായ ജെറോഭവാം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച പാപങ്ങളിൽ നിന്ന് പിന്മാറിയില്ല ബദേലിലും ധാനിലും ഉണ്ടായിരുന്ന സ്വർണക്കാളകുട്ടികളെ അവൻ ആരാധിച്ചു കർത്താവ് യേഹുവിനോട് പറഞ്ഞു നീ എൻ്റെ ദൃഷ്ടിയിൽ നന്മ പ്രവർത്തിക്കുകയും എൻ്റെ ഇംഗിതമനുസരിച്ച് ആഹാബിൻ്റെ ഭവനത്തോട് വർദ്ധിക്കുകയും ചെയ്തതിനാൽ നിൻ്റെ പുത്രന്മാർ നാല് തലമുറ വരെ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിൽ വാഴും എന്നാൽ യേഹു പൂർണ്ണ ഹൃദയത്തോടെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നിയമത്തിൽ വ്യാപരിക്കാൻ ശ്രദ്ധിച്ചില്ല ജറോബാവാം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച പാപങ്ങളിൽ നിന്ന് അവൻ പിന്മാറിയില്ല യേഹുവിൻ്റെ മരണം അക്കാലത്ത് കർത്താവ് ഇസ്രായേലിന്റെ ഭാഗങ്ങളെ വിച്ഛേദിച്ചു തുടങ്ങി ഹസായിൽ ഇസ്രായേലിനെ അതിർത്തി പ്രദേശങ്ങളിൽ പരാജയപ്പെടുത്തി കിഴക്ക് ജോർദാൻ മുതൽ ഗിലയാദ് ദേശം മുഴുവനും ഖാദിൻ്റെയും റൂബന്റെയും അനാസ്ഥയുടെയും പ്രദേശങ്ങളും അർണോന്റെ താഴ്വരയ്ക്ക് സമീപമുള്ള അരോവർ മുതൽ ഗിലയാദും പാശാനും വരെയും അവൻ കീഴടക്കി യേഹുവിൻ്റെ മറ്റു പ്രവർത്തനങ്ങളും അവന്റെ ശക്തി പ്രഭാവവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ യേഹു തൻ്റെ പിതാക്കന്മാരോട് ചേർന്നു സമരിയായിൽ സംസ്കരിക്കപ്പെട്ടു അവന്റെ പുത്രൻ യഹോവാഹാസ് ഭരണമേറ്റു യേഹു സമരിയായിൽ ഇസ്രായേലിന് ഭരിച്ചത് ഇരുപത്തെട്ട് വർഷമാണ് അധ്യായം പതിനൊന്ന് യോധാരാജ്ഞി അത്താലിയ അഹസിയായുടെ അമ്മ അത്താലിയ മകൻ മരിച്ചു എന്ന് കേട്ടപ്പോൾ രാജകുടുംബത്തെ സമൂലം നശിപ്പിച്ചു എന്നാൽ അഹസിയായുടെ സഹോദരിയും യോറാം രാജാവിന്റെ പുത്രിയുമായ യഹോഷേബ രാജകുമാരന്മാർ വധിക്കപ്പെടുന്നതിന് മുൻപ് അഹസിയായുടെ പുത്രൻ യോവാഷിനെ ധാത്രിയോടൊപ്പം കിടക്കരയിൽ ഒളിപ്പിച്ചു അങ്ങനെ അവൻ വധിക്കപ്പെട്ടില്ല അത്താലിയുടെ ആറുകൊല്ലത്ത് ഭരണകാലം അത്രയും അവൻ കർത്താവിന്റെ ഭവനത്തിൽ കൂടെ ഒളിവിൽ വസിച്ചു ഏഴാം വർഷം യഹോയാഥ കിരീത്യരുടെയും അംഗരക്ഷകരുടെയും നായകന്മാരെ കർത്താവിന്റെ ഭവനത്തിലേക്ക് വിളിപ്പിച്ചു അവിടെ അവൻ അവരെ കൊണ്ട് സത്യം ചെയ്യിക്കുകയും അവരുമായി ഉടമ്പടി ഉറപ്പിക്കുകയും ചെയ്തു അനന്തരം അവൻ രാജകുമാരനെ അവർക്ക് കാണിച്ചു കൊടുത്തു അവൻ കൽപ്പിച്ചു നിങ്ങൾ ഇതാണ് സാപത്തിൽ തവണയ്ക്ക് വരുന്ന മൂന്നിലൊരു ഭാഗം ആളുകൾ കൊട്ടാരം കാക്കണം ഒരു വിഭാഗം സൂർ കവാടത്തിലും മൂന്നാമത്തെ ഭാഗം അംഗരക്ഷകന്മാരുടെ പുറകിലുള്ള കവാടത്തിലും നിൽക്കണം സാപത്തിൽ തവണ വിടുന്ന രണ്ട് വിഭാഗങ്ങൾ ആയുധമേന്തി കർത്താവിന്റെ ആലയത്തിൽ എപ്പോഴും രാജാവിനോടൊപ്പം ഉണ്ടായിരിക്കണം സൈന്യത്തെ സമീപിക്കുന്നവൻ ആരായാലും അവൻ കൊല്ലപ്പെടണം നായകന്മാർ പുരോഹിതൻ യഹോയാദായുടെ കൽപ്പന അനുസരിച്ചു അവർ ശാപത്തിൽ തവണ വന്നവരും വിട്ടവരുമായ തങ്ങളുടെ സൈന്യത്തെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു പുരോഹിതൻ കർത്താവിന്റെ ഭവനത്തിൽ സൂക്ഷിച്ചിരുന്ന ദാവീത് രാജാവിന്റെ കുന്തങ്ങളും പരിചകളും നായകന്മാരെ ഏൽപ്പിച്ചു കാവൽഭടന്മാർ ആയുധധാരികളായി തെക്കുവശം മുതൽ വടക്കുവശം വരെ ബലിപീഠത്തിനും ആലയത്തിനും ചുറ്റും നിലകൊണ്ടു അനന്തരം അവൻ രാജകുമാരനെ പുറത്തു കൊണ്ടുവന്നു കിരീടമണിയിച്ച് അധികാരപത്രവും നൽകി അവർ അവനെ രാജാവായി പ്രഖ്യാപിച്ച് അഭിഷേകം ചെയ്തു അവർ കരഘോഷത്തോടെ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് കർത്താവിന്റെ ആലയത്തിൽ ജനത്തിന്റെയും കാവൽക്കാരുടെയും ശബ്ദം കേട്ട് അത്താലയ അങ്ങോട്ട് ചെന്നു രാജാവ് ആചാരമനുസരിച്ച് തൂണിന്റെ സമീപം നിൽക്കുന്നതവൾ കണ്ടു സേനാ സേനാനായകന്മാരും കാഹളം മുഴക്കുന്നവരും രാജാവിന്റെ അടുത്ത് നിന്നിരുന്നു ജനങ്ങളെല്ലാം ആനന്ദഭരിതരായി കാഹളം മുഴക്കിക്കൊണ്ടിരുന്നു അത്താലിയ വസ്ത്രം കീറി രാജദ്രോഹം രാജദ്രോഹം എന്ന് വിളിച്ചു പറഞ്ഞു പുരോഹിതൻ യഹോയാഥ സേനാപതികളോട് കൽപ്പിച്ചു അവളെ സൈന്യനിരകളുടെ ഇടയിലൂടെ പുറത്തു കൊണ്ടുവരുവിൻ അവളുടെ പക്ഷം ചേരുന്നവരെ വാളിനരയാക്കുവിൻ ദേവാലയത്തിൽ വെച്ച് അവളെ വധിക്കരുത് അവർ അവളെ പിടിച്ച് കൊട്ടാരത്തിന്റെ അശ്വ കവാടത്തിങ്ങൾ കൊണ്ടുവന്ന് അവിടെ വെച്ച് വധിച്ചു തങ്ങൾ കർത്താവിന്റെ ജനം ആയിരിക്കുമെന്ന് രാജാവിനെയും ജനത്തെയും കൊണ്ട് കർത്താവുമായി യഹോയാഥ ഉടമ്പടി ചെയ്യിച്ചു രാജാവും ജനവും തമ്മിലും ഉടമ്പടി ചെയ്യിച്ചു ദേശത്തെ ജനം ഒരുമിച്ച് ബാൽഭവനത്തിൽ കടന്ന് അത് തകർത്തു ബലിപീഠവും വിഗ്രഹങ്ങളും തച്ചുടയ്ക്കുകയും ബാലിന്റെ പുരോഹിതൻ മത്താനെ ബലിപീഠത്തിന് മുൻപിൽ വെച്ച് കൊല്ലുകയും ചെയ്തു അനന്തരം പുരോഹിതൻ കർത്താവിന്റെ ഭവനം സൂക്ഷിക്കാൻ കാവൽക്കാരെ ഏർപ്പെടുത്തി അവൻ കാവൽ സൈന്യത്തിന്റെ കവാടത്തിലൂടെ പടനായകന്മാർ കരീത്യർ കാവൽക്കാർ എന്നിവരുടെയും ജനത്തിന്റെയും അകമ്പടിയോടെ രാജാവിനെ ദേവാലയത്തിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു അവൻ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി ജനം ആഹ്ലാദഭരിതരായി കൊട്ടാരത്തിൽ വെച്ച് അത്താലിയ വധിക്കപ്പെട്ടപ്പോൾ നഗരം ശാന്തമായി ഭരണമേൽക്കുമ്പോൾ യോവാശിന് ഏഴു വയസ്സായിരുന്നു ദൈവമായ കർത്താവിന് സ്തുതി